Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും മെയിൻ ചർച്ചാ വിഷയം അനുമോൾ തന്നെയാണ്. ലൈവിൽ ഷാനവാസ്, നൂറ, ആദില, ശൈത്യ എന്നിവർ ഒരുമിച്ചിരുന്ന് അനുമോളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് കാണുന്നത്. അനീഷിന് അനുമോളോട് പ്രണയം തോന്നിയതിന് പ്രധാന കാരണം അനുമോൾ തന്നെയാണ് എന്നാണ് ഷാനവാസ് അവരോടായി പറയുന്നത്. അനുവിൻ്റെ അനീഷിനോടുള്ള പെരുമാറ്റമാണ് അനീഷിൽ പ്രണയം തോന്നിച്ചതെന്ന് ഷാനവാസ് പറയുന്നു. എന്നാൽ പിന്നീട് അനു അതൊരു ഗെയിമായി എടുക്കുകയായിരുന്നു. അനീഷ് പ്രണയം പറഞ്ഞതിന് ശേഷവും അത് പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ അനു തയ്യാറായിരുന്നില്ല. അവൾ അതൊരു ഗെയിമായി എടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് വരെ ഈ വിഷയത്തെ എത്തിക്കണമെന്ന് അനു ആഗ്രഹിച്ചിരുന്നു എന്നും ഷാനവാസ് പറയുന്നു. ആദിലയും നൂറയും ഇതിനെ ശരിവെക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു ഗെയിം പ്ലാനാണ് അനുമോളുടേത് എന്ന് ശൈത്യയും പറയുന്നു. അനീഷ് ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ അനുമോളാണ് എപ്പോഴും അനീഷിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നതും കൂടെ നിൽക്കുന്നതുമൊക്കെ. അതൊക്കെ അവളുടെ ഒരു ഗെയിം പ്ലാനായിരുന്നു. ഇതൊക്കെയാണ് പിന്നീട് അനീഷിന് അനുമോളോട് പ്രണയം തോന്നാൻ കാരണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഹൗസിലുണ്ടായ വഴക്കും ഇതിൻ്റെ ഭാഗമായാണെന്നും ഷാനവാസ് പറയുന്നു. അനീഷിന് കൊടുക്കാൻ വേണ്ടിയായിരിക്കാം ആ കറി അന്ന് അനുമോൾ മാറ്റിവെച്ചിരുന്നത്. അങ്ങനെ അനീഷിന് തോന്നിയത് കൊണ്ടായിരിക്കാം ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ടും അനീഷ് അനുമോളുടെ കൂടെ നിന്നത്. അനീഷിനെ അനുമോൾ കെയർ ചെയ്യുന്നുണ്ട് എന്ന തോന്നൽ അനീഷിൽ ഉണ്ടാക്കിയത് അനുമോൾ തന്നെയായിരുന്നു. അതായിരുന്നു അവളുടെ ഗെയിം. ഇങ്ങനെയായിരുന്നു ഷാനവാസ് പറയുന്നത്. ഇപ്പോഴും അനീഷുമായി സംസാരിച്ച് കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്യാത്തത് അവൾക്ക് ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കൊണ്ടാണ് എന്നും ഷാനവാസ് പറയുന്നുണ്ട്.